ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ കൂട്ടുകാരെ, ഇന്ന് ശരണ്യ അടുത്ത പരീക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്.
എന്താ നിങ്ങൾക്കറിയാവോ?
ശരണ്യയുടെ പരീക്ഷണം തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്.
ഇങ്ങനെ ഓരോ ദിവസം.
അതാ പിന്നെ അറിയാമല്ലോ, ഞാൻ അതിനൊത്ത് കൂട്ടു നിന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം ശരണ്യയുടെ ഓരോ ആഗ്രഹങ്ങളും അതുപോലെ ഓരോ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുക എന്ന് പറയുന്നത്.
ഓരോ ഞാൻ ഉണ്ടാക്കുന്ന ഓരോ ആഹാരം നിങ്ങൾക്കെല്ലാം തിന്നാവല്ലോ.
അതൊക്കെ തിന്നാം.
ആ.
പിന്നെ എണ്ണ പലഹാരം അല്ലാത്ത എല്ലാം ഞാൻ തിന്നും.
ഇന്ന് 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 എന്നെപ്പോയാലല്ല, ഇന്നെന്താണെന്നറിയാവോ?
ആ.
നമ്മുടെ തക്കാളി ചോറ്.
ആ. തക്കാളിച്ചോറ്. തക്കാളിച്ചോറിന് വേറെയും എന്തോ ഒരു പേര് പറയും, അതൊന്നും ഞങ്ങൾക്ക് അറിയാൻ മേല, എന്തോ മറന്നുപോയി.
അതെന്താണ് പറഞ്ഞ് കമന്റ് ചെയ്യണേ.
അതെ. പിന്നെ അപ്പം ശരണ്യ ഇന്ന് ഇണക്കിയാണ് തക്കാളിച്ചോറ്.
തക്കാളി ഞാൻ ആദ്യമായിട്ട് വെക്കേണ്ട ഇത് കാണും, അപ്പൊ തെറ്റ് കാണും, ശരി കാണും.
അപ്പം അതെ, അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഈ വീഡിയോയ്ക്ക് ഉണ്ടാകണം. കാരണം എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ പോരായ്മകളെല്ലാം നിങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞു തരിക.
പറഞ്ഞു തരണം.
കാരണം നിങ്ങൾ പറഞ്ഞു തരുന്ന കമൻറ്റുകൾ ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. കാരണം അത് ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ പറയുന്ന കമൻറ്റുകളെല്ലാം ഞങ്ങൾ വായിക്കും, ഒറ്റെണ്ണം വിട്ട് കളയുകയില്ല.
അല്ല, പിന്നെ സമയം കിട്ടപ്പോൾ വായിക്കാത്തത് പിന്നെയാണ് ഞങ്ങൾ വായിച്ച് ഒരു ഒന്നാം ദിവസം താമസിക്കും.
അതെ അതെ, ചിലപ്പോൾ ഇച്ചിരി ഒന്നോ രണ്ടോ ദിവസം താമസിച്ചാലും അത് വായിച്ചിരിക്കും. അപ്പം നിങ്ങളിടുന്ന കമൻറ്റുകൾ വിലപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾ കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ തക്കാളി ചോറിന് ഉള്ള ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ സാറേ.
എല്ലാ ഐറ്റവും ഞാൻ മേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ അതെ, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
അപ്പൊ നമുക്ക് തക്കാളി ചോറിനോട്ട് പോവാം. ഇത് ഞങ്ങളെ കൂട്ടാക്കണം, അതുപോലെ ഷെയറും ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയറും ചെയ്യണം.
ആ അപ്പോൾ അതെ അതെ,
പിന്നെ ആ ലൈക്കും കൊടുക്കണം കേട്ടോ.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് വീഡിയോയിലേക്ക് പോയാലാ.
ഏതായാലും ഇന്നും തെളിച്ചാണ് കേട്ടോ, മഴയൊന്നും ഇല്ല. അത് കാരണം ഞങ്ങൾ സെയിൽ പോയേച്ചുമൊക്കെ വന്നതാണ്.
ഇത് ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ, രാവിലത്തെ ഒന്നുമല്ല.
അതെ അതെ, സെയിലൊക്കെ പോയി വന്നു കഴിഞ്ഞുള്ള വീഡിയോയാണ്.
ഞാൻ ഇപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം,
ആ, അപ്പം ശരി, അപ്പം നമ്മുടെ സ്വന്തം അടുക്കളയിലോട്ട് പോയേക്കാം.
പോയേക്കാം.
ശരണ്യ, എന്തായി?
എന്തോ ഞാൻ തക്കാളി ചോറുള്ള എല്ലാം എടുത്ത് വെച്ച്.
എല്ലാം എടുത്ത് വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, ഞാൻ പറയട്ടെ,
ആ, അപ്പൊ കൂട്ടുകാരെ ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ എന്നൊക്കെ വേണമെന്ന്.
ഇത് നമ്മുടെ അരി.
ആ, നമ്മുടെ അതേ ഇത് കണ്ടാ കൂട്ടുകാരെ, നമ്മുടെ ബിരിയാണി അരി ഇല്ലേ, ആ അരിയാണ്.
അതെ,
ഒന്ന് വാരി കാണിച്ചു കൊടുത്തേ. ഇതാ, ആ ബിരിയാണി അരിയാണ്.
പിന്നെ മല്ലിയില,
പിന്നെ നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന മല്ലിയില, പിന്നെ തക്കാളി,
തക്കാളി, പച്ചമുളക്, പിന്നെ ഉഴുന്നും പരിപ്പും,
ഉഴുന്നും പരിപ്പും കൂടി ഉണ്ടല്ലേ അതിൽ.
പിന്നെ ഉണക്കമുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ കായം, നെയ്യ്, പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി.
പിന്നെ വെളുത്തുള്ളി, നെയ്യ്. ആ ആ ആ, അത്രയും സാധനമാണ് ഇതിന് വേണ്ടത്.
അപ്പൊ നമുക്കിനി അരി ഒന്ന് ഇച്ചിരി നേരം വെള്ളത്തിൽ ഇടണം.
ആ, വെള്ളത്തിട്ട് കഴുകണം.
ആ,
ഓക്കെ.
അപ്പം അങ്ങനെ അരി കഴുകാൻ തുടങ്ങി.
അപ്പം ഞാൻ അരി കഴുകിക്കൊണ്ടിരിക്കുക.
ആ ശരണ്യ, ഇന്ന് അതുമേലാണോ വെക്കുന്നത്?
എന്തോ? അതെ, നമുക്ക് ചോറ് വേവിക്കാം. അപ്പൊ ഞാൻ ഉപ്പിടാൻ പോവാ.
ആ, ഉപ്പിടാൻ പോവുകയാണ്.
ആ, ഉപ്പിട്ടില്ല, ഉപ്പിടാൻ പോവാ.
അപ്പോൾ കൂട്ടുകാരെ കാണാൻ കണ്ട കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇരുട്ടായതുകൊണ്ട് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവും.
അതുകൊണ്ട് കാണാൻ മേല. അപ്പൊ നമുക്ക് ഇതൊന്ന് അരിഞ്ഞെല്ലാം പറക്കി ഒന്ന് എടുക്കാം.
ആ
പിന്നെ ഞാൻ കൂട്ടുകാരെ ഒരു സാധനം മാത്രം ഞാൻ പറഞ്ഞില്ല, സവോള.
ആ സവോള. ആ സവോള പിന്നെ ഇവിടെ ഉണ്ടല്ലോ.
സവോള മാത്രം ഉണ്ട്, അത് രക്ഷപ്പെട്ടു നമ്മൾ.
അതെ അതെ.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ അരി കഴുകി വെള്ളത്തിലിട്ടേക്കോ, ഈ കഴുകിയിട്ട് വെള്ളത്തിലിട്ടേക്കോ. ഇനി നമ്മൾ വെള്ളം തിളച്ച് നമുക്കിനി അരി ഇടാം.
ആ
അപ്പൊ ഞാൻ അരിക്കൊരു തവി എടുക്കട്ടെ.
ആ അപ്പം വെള്ളമൊക്കെ അടപ്പേ വെച്ചിരിക്കുകയാണല്ലേ?
വെള്ളം അടുപ്പ വെച്ച് വെള്ളം തിളച്ച് നമുക്ക് കുറച്ച് ചോറേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ആ ആ കാരണം ആദ്യമായിട്ട് വെക്കുക.
ആദ്യത്തെ ഇനി എങ്ങനെയാണെന്ന് അറിയാൻ മേലല്ലോ, കൊള്ളുവോ കൊള്ളാതിരിക്കും നമുക്കറിയാൻ മേലോ.
അതെ
അത് ഞാൻ കുറച്ച് ചോറേ വെച്ചു. ടോബി മിണ്ടാതിരിക്ക്.
അതെ. ടോബി ടോബി നിനക്ക് തരാം, നീ മിണ്ടാതിരി. അവന് വേഗം റെഡിയാക്കി കൊടുക്കാനാണ് ടോബി പറയണത്.
ടോബിയാണ് പുളി തക്കാളി ചോറ് തിന്നത്തില്ല.
അവൻ തിന്നും, എന്ത് കൊടുത്തെന്നാലും തിന്നും.
കൂട്ടുകാർ പറഞ്ഞില്ല ടോബിക്ക് പുളിയിട്ട് കൊടുക്കലെന്ന്.
ആ
പക്ഷെ അവൻ പുളിയിട്ട് തിന്നാലേ അവൻ ചോറ് തിന്നത്തുള്ളൂ. അഞ്ചു ദിവസം ചോറ് തിന്നില്ല.
ആണല്ലേ? ആ അന്ന് തിന്നില്ല ഞാൻ.
ഇല്ല.
എന്തായി ശരണ്യ?
നമ്മുടെ ചോറ് വെന്തോന്നോ, ഇത് ഒത്തിരി വേഗമാകല്ലേ, എന്താണോ ഇത് പശ പോലെ ഒട്ടിപ്പിടിക്കും.
എവിടെ കാണിച്ച്? ആ ആ ആ ചെറിയ വേവേ ആകാവുള്ളല്ലേ?
അപ്പൊ ചെറിയ വേവാവല്ലോ. ഇതൊന്നും ആയില്ല, നോക്കിക്കേ, ആയിട്ടില്ല.
ആ അതായിട്ടില്ല.
അപ്പൊ നമുക്കിത് ഏകദേശം വേകാറായിട്ടുണ്ട്. നമുക്ക് അമ്മയെ വിളിക്കാം.
ആ
അമ്മ
എന്തോ
അമ്മ മറ്റേ നിപ്പുണ്ട്.
അമ്മ ഇവിടെ നിൽപ്പുണ്ട്. പച്ചക്കറിയെല്ലാം എടുത്ത് വെക്കാം.
ഇവിടെ നിപ്പുണ്ടായിരുന്നു.
പിന്നെ
വെന്താ?
നോക്കിക്കേ,
നോക്കിക്കേ അമ്മ, നോക്കിയിട്ട്, കാരണം അമ്മയാണ് ഇത് കൊട്ടയിലേക്ക് കമത്തണത് അല്ലേ?
ഞാൻ നോക്കിയിട്ട് ഇത് വേകാനുണ്ടെന്ന് പൊടിക്കൂടെ വേകണം.
ഒരു പൊടിക്ക് കൂടി വേകാനുണ്ട്.
ഇല്ല, ഇനി വേകാൻ.
ആണോ?
ആ, വെന്തിട്ടുണ്ട്.
ഇതാണ് അച്ഛനും മകളും കൂടി ഇവിടെ എന്തോ ഒരു കാര്യം.
പച്ചയാണ് പച്ചയാണ്. എനിക്ക് പഴം എടുത്ത് ഓടിക്കൊണ്ടെന്ന് അവിടെ ഇവിടെ പഴം പഴുത്തെന്ന് പറഞ്ഞ് ഇപ്പൊ ബഹളം വെച്ച് ഞാൻ പൊളിച്ചു തന്നോളാന്ന് പറഞ്ഞില്ലേ, കണ്ടില്ലേ കാണിക്കണം.
ആ ആണോ ശരണ്യ?
ഇതേ
എന്തോ ഇത് പഴം പഴുത്തോന്നോ?
ഇതെന്നെ അടിക്കുകയാണ്?
പഴം പഴുത്തതേ ഇവിടെ ഇവിടെ ഇരുന്ന് പഴുത്ത്.
പഴം പഴുത്തത്. ആ
ഇതേ ഇതേ കാണിക്കണ കണ്ട, ദേ ദേ ഇത് കണ്ട കണ്ട, ദേ ഇതാ ദേ ഞാൻ പഴം കണ്ടല്ല
അച്ഛനൊരിടത്ത് പോയച്ചും വന്നതേ ഉള്ളു.
എന്നോടെ ചോറിനോട് അപ്പൊ അമ്മ പറഞ്ഞു
കണ്ടല്ല.
ആ
പഴം പഴുത്തു, നല്ല നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞു.
നമ്മുടെ അരിവെന്താന്ന് നോക്കണ്ടേ?
അതമ്മ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്.
ഇത് വെന്തിട്ടുണ്ട്.
കണ്ടാ?
എന്നാ വാ, നമുക്ക് അരി നോക്കാം. കൂട്ടുകാരെ, അരി വെന്തപ്പതേ അച്ഛൻ പറഞ്ഞ അച്ഛൻ ചെയ്തോളാന്ന്. കൂട്ടുകാരെ, ഈ തുണി കറുത്ത തുണിയാണ് കേട്ടോ.
അല്ല, ഇത് ബ്ലാക്ക് ബ്ലാക്ക് തുണിയാണ്.
ഇങ്ങനത്തെ കളറാണ് ഈ തുണിക്ക്.
ഞങ്ങൾ എല്ലാ ദിവസവും ജോലി കഴിയുമ്പോൾ നനച്ച് സോപ്പിട്ട് സോപ്പ് പൊടി ഇട്ട് നനച്ച് അരയിലിടും.
കറക്റ്റ് തന്നെ
കഴുകി
അതെ അതെ
കറക്റ്റ് കാര്യം തന്നെയാണ്.
അരയിലിടുന്നുണ്ട്.
അതെ അതെ. അപ്പൊ ഇത് ദേ കമത്താൻ പോവുകയാണ്. അച്ഛനെ കൊണ്ടാണ് അമ്മ ഇന്ന് കമത്തിക്കണം.
അതെ,
അമ്മയാണെന്ന് പറഞ്ഞിട്ട്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഞാൻ അച്ഛനോട് പറഞ്ഞൊന്ന് കമത്താൻ,
അമ്മ
ഞാൻ
ആണല്ലേ?
ഇത് എൻ്റെ കൈ വിറക്കുന്നുണ്ടെന്ന്.
ആ അതെ, ഞാൻ കമത്തി കൊടുത്തോളാം.
ആ ദേ കൂട്ടുകാരെ ഇതേ കണ്ടു.
അതെ, അല്ല, അവർ കമത്തും പോലെ അല്ലേ കണ്ട.
ആ കണ്ട, ശരണ്യക്ക് കാണാവോ?
പിന്നെ അത് തന്നെ ഒരു ചെറിയൊരു തവിയൊക്കെ ചേർന്ന്
ആ ആ
കാണാം.
എടുത്തു.
കണ്ട.
നല്ല ബിരിയാണി ചോറിന്റെ മണം.
ഒരു പൊടിയും കണ്ടോ?
പിന്നെ ബിരിയാണി അരി, പിന്നെ ബിരിയാണി ചോറിൻ്റെ മണമല്ലേ?
അതെ അതെ അതെ. ബിരിയാണി ചോറ് തന്നെ അരിയാണല്ലോ.
ചോറ് തന്നെയല്ലേ ബിരിയാണി ചോറ്,
ബിരിയാണി അതിന്റെ മണം.
ആ ആ സ്മെൽ.
ബിരിയാണി അരി, ബിരിയാണി ചോറിൻ്റെ മണം തന്നെ എനിക്ക്.
ബിരിയാണി ടീച്ചർ.
അല്ല അച്ഛാ, ഈ കണ്ണട തലയുടെ പൊക്കത്തി വെച്ചാലും കാണാമല്ലേ?
എന്തോ ആ അത് ഞാൻ ഇങ്ങനെ ഇവിടുന്ന് പേപ്പർ നോക്കാൻ ഞാൻ വന്നതല്ലേ.
ഏ
ഞാനേ അർച്ചനെ കൊണ്ട് അച്ചുക്കുട്ടനെ കൊണ്ട് ആക്കാൻ പോയിട്ട് വന്ന.
ആ ആ അതെ അതെ.
അച്ചുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നായിരുന്നില്ല.
ആ
വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം റോഡിലേക്ക് കൊണ്ട്
അതെ, അച്ഛന് കണ്ണട വേണമെന്നില്ല,
വേണമെന്നില്ല,
നിർബന്ധമില്ല.
ഒന്ന് കാണാവേ.
നിർബന്ധമില്ല.
പിന്നെ
ആ
അല്ല, അയാൾ പറഞ്ഞു പോയപ്പോ ഞാനൊരു ഷോയ്ക്ക് വെക്കുമ്പോഴല്ലേ പറഞ്ഞത്.
കണ്ണട അല്ല, അങ്ങനല്ല,
പിന്നെ
ആ.
പേപ്പർ നോക്കുമ്പോ ചിലപ്പോ കണ്ണട
ആ എന്നാ അത് പറഞ്ഞാൽ പോരാ. അച്ഛന് കണ്ണട വേണമെന്നില്ല, ഞാനേതായാലും ഷോയ്ക്ക് വെക്കും പോലെയുള്ള വർത്താനമാണ് പറഞ്ഞു വന്നത്. പിന്നെ ആ എന്നാ അത് പറഞ്ഞാൽ പോരെ.
പേപ്പർ വെക്കാൻ വായിക്കുമ്പോ ഇച്ചിരി
അമ്മ പെട്ടുപോയല്ലേ?
ആ അല്ല, അത് ഉടനെ പറയാ കേട്ടോ, ഉടനെ വളഞ്ഞ് മൂക്കി പിടിക്കാൻ നോക്ക്.
അല്ല, വീട്ടിൽ വെക്കാറില്ല സാധാരണ.
അത് വെക്കാറില്ല. അപ്പൊ പിന്നെ ഇപ്പൊ അത്ര നോക്കാനെന്ന് പറഞ്ഞാൽ പോരെ.
ആ, അതാ ഞാൻ പറഞ്ഞു.
അല്ലേ, നമ്മുടെ തക്കാളി ചെയ്യാനായിട്ട് ആ അതെ ഇവിടെ ഒരാൾ ചെയ്തോണ്ടിരിക്കണം. അതിൻ്റെ ഇടക്ക് മറന്നുപോയി. ശരണ്യ
എന്താ?
തന്നെ ഞാൻ
എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടു.
ഇതെല്ലാം തന്നെ മറന്നാണ് ചേട്ടൻ നിൽക്കും പോലെ അല്ലേ?
വെളുത്തുള്ളി പൊളിച്ചു തരാം.
സവോള സവോള സവോള.
സവാള
സവാള
അപ്പൊ എല്ലാരും കൂടി ഉണ്ടല്ലോ
ഇത് കണ്ട, ഇത് കണ്ട, ഇത് നാടൻ തക്കാളിയാ. ഇത് കണ്ട,
കണ്ട, തനി നാടനാ.
തനി നാടൻ തക്കാളി.
അതെ. ആ അപ്പൊ എല്ലാരും കൂടി അങ്ങോട്ട് ആക്റ്റീവായിട്ട് നിന്ന് അങ്ങോട്ട് തക്കാളി ചോറ് റെഡിയാക്കിക്കേ.
സവാള കുഞ്ഞായിട്ട് അരിഞ്ഞു തരുവാ.
അല്ല, അതില് എന്നെ പിടിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്.
ആ അതെ അതെ.
അവര് അമ്മയും മകളും ഉണ്ട്.
അച്ഛനെ കൊണ്ട് അരിയിപ്പിക്കട്ടെ സവാള
ആ
ആ
കുഞ്ഞായിട്ട്,
അച്ഛാ,
എന്തോ
ആരാണ് അരിഞ്ഞു തന്നത്?
കുഞ്ഞു കുഞ്ഞായിട്ട് സവോള അരിഞ്ഞു കൊടുത്തേ.
ചെറുതായിട്ട് അരിഞ്ഞാ
ചെറുത് ചെറുതായിട്ട് അരിഞ്ഞു.
വേണ എന്നെ കൊണ്ട് എത്ര
അവിടെ വെച്ചരിയോ?
അരിഞ്ഞുതരാം, അരിഞ്ഞുതരാം, ഞാൻ അരിഞ്ഞുതരാം.
അതെ അതെ അതെ.
അപ്പോൾ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് അല്ല, ഒരു 5 മിനിറ്റിനുള്ളിൽ ഇത് അരിഞ്ഞ് ഇവർക്ക് കൊടുക്കാം.
ആ ആ അതെ അതെ.
ഞാൻ അറിഞ്ഞോണ്ടിരിക്കുക കേട്ടോ.
ആ
ശനി എന്നാണ് നോവല്ലാരും പറഞ്ഞു.
തന്നെ ഇതൊരെണ്ണം മതിയാ?
ശരണ്യല്ലേ ഇവിടുത്തെ മെയിൻ പാചകക്കാരി അല്ലേ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ഒരു
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ശരണ്യാണ് പാചകക്കാരി.
അത് ഇതാ നല്ല ശരിയാണ്.
അപ്പൊ കൂട്ടുകാരെ കണ്ട, ഈ കൊട്ട കുറേ നാളായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്
അമർത്തി.
ഞങ്ങൾ ഭംഗിക്ക്
കണ്ട. ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങൾക്ക് മാത്രമേ ഇത്
ഇപ്പൊ
ഇത്
ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ.
ഉപയോഗം മനസ്സിലായി.
വാ.
ഇതിലിട്, തരും.
ഇത് ഞങ്ങള് നല്ല ഓണവും ഞങ്ങൾ ബിരിയാണി വെക്കുമ്പോ അങ്ങനെയുള്ള വെക്കപ്പോഴ് കൊട്ടെടുക്കത്തുള്ളൂ.
ആ ആ
അല്ലാത്തപ്പോ ഞങ്ങൾ കൊട്ടയെല്ലാം എടുക്കാറില്ല.
ഇതിൻ്റെ വലിയ കൊട്ടയുണ്ടല്ലേ?
അതേ പൊക്കത്തിരിപ്പുണ്ട്. പിന്നെ വേറെ ഒരെണ്ണമുണ്ട് കൊട്ട ചരുവം സ്റ്റീല്.
അതെ അതെ. ആ സ്റ്റീലിൻ്റെ കൊട്ടയുണ്ട് കേട്ടോ ഇത്തരം. പിന്നെ
സ്റ്റീലിൻ്റെ അല്ല, അലുമിനിയത്തിൻ്റെ.
ആ
ആ അതെ അതെ.
നമ്മുടെ അലുമിനിയത്തിൻ്റെ
അപ്പം ശരണ്യ, ഈ തക്കാളി അരിയണ്ടേ?
എന്തോ
അത് ശരണ്യാണ് അരിയണം.
അത് ഞാൻ അരിഞ്ഞ, ഇവരരിഞ്ഞാൽ ശരിയാത്തില്ല. കാണണ്ട, ഒരേ അളവ് ഇത്രയും
ഓ ഓ എവിടെ മേളിലോട്ട്? ആ
വെളുത്തുള്ളി എടുക്കാൻ പാടുള്ളൂ.
ആ ആ ചീത്തയായി പോവും.
കൂടുതലെടുത്താൽ ചീത്തയല്ല ചൊവയാവും.
കഴിത്തല.
ആ
ഇതൊന്ന് കഴിക്കോട്ടെ, ഇതൊന്ന് കഴിക്കോട്ടെ.
ആ കഴുകിക്കോ,
പല കൂട്ടുകാരെ ചെറുതായിട്ട് ഇതാ ഇങ്ങനെ അരിഞ്ഞെടുക്കണതേ, ചെറിയ പീസായിട്ട്.
ചെറിയ പീസായിട്ടല്ലേ? ആ
ഇപ്പൊ അരിയട്ടെ.
ശരണ്യ,
എന്തോ
തക്കാളിയൊക്കെ അരിഞ്ഞ് തീർന്നാ?
ഞാൻ അച്ഛന് സവോള അരിഞ്ഞു, ഞാൻ വെളുത്തുള്ളി പച്ചമുളക്,
ആ കണ്ട, സവോളയൊക്കെ അച്ഛൻ ചെറുതായിട്ടൊക്കെ അരിഞ്ഞൊക്കെ കൊടുത്ത്, മല്ലിയില.
ഞാൻ ഇത് മല്ലിയില, തക്കാളി ഇതെല്ലാം ഞാൻ അരിഞ്ഞു.
ആ ആ അപ്പം എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റാ.
ആ അപ്പം ഇനി അങ്ങോട്ട് ഈ തക്കാളിയുടെ ഇത് ചെയ്ത് വെച്ചാൽ മതി.
തക്കാളി ഇത് ചെയ്ത് വെച്ചാ മതി.
ശരണ്യേ, നമ്മൾ പറഞ്ഞില്ലേ ഈ തക്കാളി ചോറിനൊരു പേര് കൂടി പറയൂന്ന്?
എന്തോ എന്തുവാ
ആ അതെ,
മറന്നുപോയി.
പിന്നെ മറന്നുപോയി ഞാനത്. ആ എന്തോ അങ്ങനെ ഒരു സാധനമാണ്, എന്തോ സാധക, ആ എന്തോ കൂട്ടുകാരെ നിങ്ങൾ കമൻ്റ് ഇട്, കാരണം ആ ഒരു പേര് മനസ്സിൽ നിന്ന് പിന്നെയും വിട്ടുപോയി.
എന്തോ എന്തോ ഒരു ഞാനിങ്ങനെ എന്താ സാധനല്ലോ സാധനല്ലോ.
ആ എന്തോ ഞാൻ ഓർത്ത് ഞാനത് മറന്നും പോയി. ഏതായാലും
നമ്മളെപ്പോഴും തീ കുറച്ച് വെക്കണം, തീ വെക്കാൻ പാടില്ല.
ആ കൂട്ടി വെക്കരുത്. ആ അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി അടുത്ത പരിപാടി എന്താണ്? കടുക് ഇടുക.
കടുകിടും, പക്ഷെ എണ്ണ ഒന്ന് ചൂടാവട്ടെ.
കടുകൊക്കെ ഇടുക. ഞാൻ വെറുതെ ചോദിച്ചതായിരുന്നു കേട്ടാ.
അത് സത്യത്തിൽ കടുവിടും, കടുവിടും.
കടുക് ഇടുക നേരാണ്.
അതൊക്കെ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, എന്നെ ഇങ്ങനെ തെറ്റിക്കല്ലേ. ഞാൻ എങ്ങനെ വെച്ചൊന്ന് ഒന്ന് തിന്നോട്ടെ.
അല്ലേ ഇത്?
എന്റെ പരീക്ഷണം വിജയിക്കണം, ഒന്ന് പ്രാർത്ഥിച്ചേക്ക്.
പിന്നെ എന്നാണെങ്കിലും ഞാനും കൂടി തിന്നാൻ കൂട്ടുണ്ട് ശരണ്യ.
എനിക്കത് തക്കാളി ചോറ് ഇഷ്ടമല്ലേ?
ആ അപ്പോൾ കൂട്ടുകാരെ, ശരണ്യ കടുകൊക്കെ ഇട്ട്
പണ്ട് ഒരു ദിവസം തക്കാളി ചോറ് വേണം പോയി തന്നെ ഉണ്ടാക്കി തിന്ന ആളാ അല്ലേ?
എനിക്ക് എൻ്റെ അപ്പച്ചി ഇണക്കി തരുമായിരുന്നു അടിപൊളിയായിട്ട്. ആ അപ്പച്ചിനെ ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുന്നു. ഈ തക്കാളിച്ചോറ് തിന്നുന്ന സമയം. എൻ്റെ അപ്പച്ചിയുടെ പേര് ചന്ദ്രമതി എന്നായിരുന്നു, ചന്ദ്ര. അപ്പോൾ അപ്പച്ചി എന്നെ വിട്ട് പിരിഞ്ഞിട്ട് വർഷങ്ങളായി.
നമ്മളെ ഞാൻ പറഞ്ഞ
ആ കാണാൻ മേല. ആ, അതെന്നാ?
ജീരകം.
ആ, ജീരകം ഇടുക നേരാണോ?
ആ
ഈശ്വര, ഇത് തക്കാളി ചോറ് തന്നെയാണ്. അതാ വല്ല സാമ്പാറും
ശരണ്യ,
പേടിച്ചു പോയേ.
വെക്കുക.
ശരണ്യ,
എന്താ
ദേ ശരണ്യനെ വിളിച്ച് ദേ അമ്മ വന്നു.
എവിടം വരെ?
അമ്മേ,
എവിടെ വരെ? എന്തോ
ഈ ശരണ്യ ജീരകമൊക്കെ ഇടണുണ്ടമ്മേ വാരി. ഇത് സാമ്പാർ വെക്കുകയാണ്, തക്കാളി ചോറാണ്.
അതൊക്കെ വെച്ച് വരുമ്പോ ശരണ്യ തക്കാളി ചോറ് വെച്ച് കാണിച്ചു തരും.
വെച്ച് വരുമ്പോ റെഡിയാവും.
ആ, അല്ലേലും അമ്മ ശരണ്യയുടെ സപ്പോർട്ട്.
ഇടാൻ പോണ
ആ, ഇട്ടോ. അപ്പൊ മറ്റേ പരിപ്പൊക്കെ ഇട്ടായിരുന്നല്ലേ?
പരിപ്പെല്ലാം ഇട്ടായി.
പരിപ്പ് ഉഴുന്നുമൊക്കെ ഇട്ടായിരുന്നു കൂട്ടുകാരെ. വർത്താനത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ മറന്നുപോയി കൂട്ടുകാരെ.
പച്ചമുളകും ഇത്
ആ ആ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കൂടി ഇട്ട് അങ്ങനെ അതെല്ലാം കൂടി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മല്ലിയില ഇടണ്ടേ?
വേണ്ട, ഇപ്പഴല്ല.
മല്ലിയിലൊക്കെ ഇപ്പോഴല്ലെന്നാ പറയണത്.
തക്കാളിയോ
തക്കാളി ഇപ്പഴല്ല.
അമ്മേ അമ്മേ, അമ്മക്കൊരു ഓർമ്മയുണ്ട് അമ്മേ, നമ്മുടെ അപ്പച്ചി എനിക്ക് ഇണക്കി തരുന്ന
ഇടണ ഞാൻ പൊട്ടിച്ചത്. ആ അപ്പ ചന്ദ്രാപ്പ വെച്ച് തരുമായിരുന്നു.
ചന്ദ്രാപ്പ. അതെ, ചന്ദ്രാപ്പേനെ ഈ നേരത്ത് നന്നായിട്ട് ഓർക്കുന്നു, മിസ് ചെയ്യുന്നു.
നേരാണ്. അച്ഛൻ്റെ മൂത്ത പെങ്ങൾ.
അതെ,
ഇത് മൊത്തം ഇടണോ?
പിള്ളേര്
ആ ഇട്ടേരി. ഏ
സോജുമോനും ഷിജുമോനും പറയണ പറയണ സാധനം ഉണ്ടാക്കി തരുമായിരുന്നല്ലേ?
അതെ അതെ അതെ.
പാവം.
ഉപ്പിടണേ.
ആ, ഉപ്പിടണം.
നമ്മൾ ചോറിന് ഇച്ചിരി ഉപ്പ് ഇട്ടോണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇടാവുള്ളൂ കേട്ടോ.
ആ ആ അതെ അതെ. ആ ആ ആ ഇനി അപ്പം ഇതൊന്ന് ഇളക്കിയൊക്കെ റെഡി.
ശകലം പൊടിക്ക്. ഇതൊന്ന്
നമ്മുടെ അച്ഛനെവിടെ പോയമ്മ?
അച്ഛൻ പാടിക്കലെങ്ങാണ്ട് വന്നെന്നോ?
ആരെങ്കിലും വന്ന് കാണുമല്ലേ?
ഇല്ല, ഫോണിൽ സംസാരിക്കുന്നു.
ആ,
ചുമന്ന പരിവാകട്ടെ.
ചുമന്ന പരുവാകട്ടെ.
ആ
ആ ശരി ശരി. ശരണ്യ, ഞാൻ വന്നപ്പോൾ ശരണ്യ എന്തോ ഒരു പാട്ട് പാടിക്കൊണ്ടായിരുന്നല്ലേ ഇളക്കിക്കൊണ്ടിരുന്ന.
എന്തോ അയ്യോ പാട്ടല്ലേ, ഞാൻ എന്തോ കഥ ഓർത്തിയ കടം കഥ പറഞ്ഞ.
തന്നെത്താൻ കടങ്കഥ പറയാനായിട്ട് ഇല്ല, ഞാൻ അത് കൂട്ടുകാരെ ഇച്ചിരി താമസിച്ചു പോയി. അല്ലെങ്കിൽ ശരണ്യ ഒരു പാട്ട് പാടണ കേൾക്കാമായിരുന്നു.
ഞാൻ പാട്ടല്ല പാടി, ഇനി കൂട്ടുകാരോട് ഞാൻ പാട്ട് പാടും. ദൈവമേ, പാട്ടല്ല പാടി, ഞാൻ കഥ ഓർത്തിയ.
അപ്പൊ കൂട്ടുകാരെ, ഇത് നമ്മുടെ ഇതൊക്കെ വഴറ്റിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി തക്കാളി അല്ല,
അതെ. ആ, പിന്നെ എന്നാ എനിക്കറിയാൻ മേല.
ആ മഞ്ഞപ്പൊടി.
ആ, ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുമല്ലേ?
ഒത്തിരി കുത്തൽ വേണ്ട കേട്ടോ,
ആ, എന്നാ മഞ്ഞപ്പൊടി വേണേ എന്താ?
എന്നാലും മഞ്ഞപ്പൊടി വേണം.
മഞ്ഞ കളറിലിരിക്കണമെങ്കിൽ മഞ്ഞപ്പൊടി വേണം. പിന്നെ ഇനി ഇത് ഇളക്കി കൊടുക്കണം അല്ലേ? ഇനി എന്നാണ് കായപ്പൊടിയാ? കയ്യിരിക്കണ കായപ്പൊടിയാണല്ലോ.
ഇരിക്കുന്ന കായപ്പൊടി.
കണ്ടാ കൂട്ടുകാരെ, എത്ര നല്ല സെറ്റായിട്ടാണ് ശരണ്യ ചെയ്തോണ്ടിരിക്കുന്നത്. മതി, കായൊക്കെ കുറച്ച് മതി.
പിന്നെ എന്തുവാ? ആ, അതും ചേർക്കുവാ. ഇത് ഏതാണ്ടും കറി വെക്കണ പോലെയാണ് എനിക്ക് തോന്നണത്. ആ, ഇതേതാണ്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോയണെന്നാ തോന്നുന്നത് കൂട്ടുകാരെ. ശരണ്യ തക്കാളി റോസ്റ്റാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കൂട്ടുകാരെ.
ഞാനപ്പോ വച്ച ചോറ്.
ആ, ഏതായാലും തക്കാളി ഇട്ടിട്ടുണ്ട്. ശരണ്യ, അതിൽ നിന്ന് ഒരു കഷ്ണം തക്കാളി എനിക്ക് തരുമോ?
എന്തോ? വേണം, തരാലോ.
ആ, എനിക്ക് പച്ച തക്കാളി തിന്നണ ഭയങ്കര ഇഷ്ടം.
ഞാൻ അരിഞ്ഞപ്പം ചോദിക്കാൻ മേലായിരുന്നു.
ആ, എന്നാലും അത് ഞാൻ ശ്രദ്ധിച്ചില്ല. വീഡിയോ എടുക്കണ തിരക്കിലായിപ്പോയി.
ഇവിടെ രണ്ടുപേരില്ലേ, അച്ഛനും അമ്മയും രണ്ടുപേരും പച്ച തക്കാളി തിന്നിട്ട് അങ്ങോട്ട് പോയത്.
ആണോ?
പറ്റേ
ഞാനെവിടെ പോയേച്ചെന്നാലും ഇല്ല. ആ, ഒഴി എന്നാ.
വെള്ളം
കൂട്ടുകാരെ, ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്തോരം വേണമെന്ന് ശരണ്യക്ക് തന്നെ അറിയാം.
ഇത് വേഗണ്ടയോ?
ആ
അപ്പൊ ഇത് വെന്ത് പറ്റണം.
ആ ആ ആ
നമ്മളെ വെള്ളമില്ലേ, നല്ല തിളച്ച് പറ്റി നല്ല പേസ്റ്റ് പരുവാക്കി എടുക്കണം.
ആണല്ലേ? ഈ ചോറ് പിന്നെ അപ്പം നെയ്യ് ചേർക്കിയല്ല ഞാൻ.
അത് ഇപ്പോഴല്ല, ഇത് പറ്റി വരുമ്പോ ഏറ്റവും ലാസ്റ്റ് നമ്മൾ നെയ്യ് ചേർത്താണ് ചോറിടുന്നത്.
ആ അപ്പം ഇനി ഇത് ഇതിൽ കിടന്നൊന്ന് ചെറുതായിട്ട് വെന്ത് ഉടയണം അല്ലേ?
വേഗട്ടെ, ഉടയണം. ആ ഇല്ല, പണി തീർന്നു.
എൻ്റെ ആവശ്യമുണ്ടാ?
പണി തീർന്നില്ലമ്മ, ഇനി വേകണം.
പണി എത്ര പെട്ടെന്ന് വേഗം. ആ,
ഇതാണ് ശരണ്യയുടെ
തക്കാളി ചോറ്
തക്കാളി ചോറ്.
ആയില്ല.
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 ആകട്ടെ കൂട്ടുകാരെ, ഇനിയും പണികൾ ഒരുപാട് കിടക്കുന്നു അല്ലേ?
ആകട്ടെ, ഇത് വേഗണ്ടായോ?
അതെ.
ആ, വേഗം.
നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ആ,
ആ, അമ്മയും മകളും കൂടി പാചകമൊക്കെ എവിടം വരെ ആയി?
തീരാൻ പോണ്.
ഞങ്ങളെ പാചകം കൂട്ടുകാരെ, ദേ ഞങ്ങളെ തക്കാളി വെന്തിട്ടുണ്ട്. ദേ ഇങ്ങനെ വേണം തക്കാളി എടുക്കാൻ.
ആ, അതെ അതെ അതെ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല ഗ്രേവി ആക്കിയിട്ടുണ്ട്.
ഇനി നമുക്കിത് നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
നെയ്യൊഴിച്ച് കൊടുക്കണം. ആ, അപ്പോൾ ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇളക്കി വെച്ച് ആ
മതി മതി, നെയ് മതിയാ?
നെയ്യെല്ലാം ഒഴിച്ച് കൊടുത്ത് ആ മതി മതി. ഇനി നമുക്ക് എന്ത് വേണമോ, തീ കുറക്കണം.
ആ, തീ കുറക്കണം.
തീ ഏറ്റവും കുറച്ച് വയ്ക്കുമ്പോൾ നമ്മുടെ ചോറെടുത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്തിടണം.
ആ ആ ആ ഇടണം. അപ്പോൾ ചോറിടണമെങ്കിൽ ഒരു പണി ചെയ്യുക ശരണ്യ, പാത്രം അതിൽ കൊള്ളുക, കൊള്ളുമല്ലേ?
കൊള്ളും,
ഇളക്കാനൊക്കെ പറ്റുക?
ഇളക്കാനോ പറ്റും,
അല്ലെങ്കിൽ നമ്മുടെ വേറൊരു ചട്ടി
അല്ല, ഇളക്കാൻ പറ്റും.
ഇളക്കാൻ പറ്റും.
പറ്റുമല്ലേ? ആ ആ, എന്നാൽ അമ്മ ഈ കൊട്ടയോട് കൂടി എടുത്ത് അങ്ങോട്ട്
കുറച്ച് ചോറല്ലേ വെച്ചത്.
ചോറ്
പിടി.
ആ,
ഇനി വല്ലതും ഇടാനുണ്ടാ?
നമ്മുടെ മല്ലിയില ചോറിന്
നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടായിരുന്നാ? ആ ഇട്ടായിരുന്നാ.
അണ്ടിപ്പരിപ്പൊക്കെ
ആ ഞാൻ എന്നാ ഇങ്ങോട്ട് കൊണ്ടുപോകാം, ഒന്ന് കൂട്ടുകാരെ കാണിച്ചു കൊടുത്തേ.
കൂട്ടുകാരെ, നമ്മുടെ മല്ലിയില ദേ നല്ലത് കഴുകി നല്ല വൃത്തിയാക്കി മല്ലിയില ഞാൻ അരിഞ്ഞ്
ആ ആ ആ ആ ആ ഇച്ചിരി മല്ലിയില ഇട്ടാൽ മതി, എനിക്ക് മല്ലിയില ഒത്തിരി ഇഷ്ടമല്ല. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കണം അല്ലേ?
ഒന്ന് ഇളക്കി കൊടുക്കുമ്പോ
ആ ആ ഇനി ചോറിടാൻ പോവുകയാണല്ലേ?
ചോറിടുമ്പോ നമ്മൾ തീ കടത്തിയിട്ടില്ല, അത് ഓർക്കണം കേട്ടോ.
ആ ഇനി ഇളക്കി ഇളക്കി കൊടുക്കണം അല്ലേ?
ഇളക്കി ഇളക്കി കൊടുക്കണം.
കുറേശ്ശെ കുറേശ്ശെ ചോറിട്ട് ഇളക്കി കൊടുത്താൽ മതി.
ഇത്രേ ഉള്ളൂ നമ്മുടെ തക്കാളി ചോറ്.
ആ ഇനിയിപ്പം ഇതിന് എന്നാണ് ഇതിൻ്റെ കൂടെ എന്നാണ് കഴിക്കാൻ വേറെ വന്നത്? ഓ, ക്യാമറയ്ക്കിട്ടും തട്ട് കിട്ടും.
അതാണ് കാണാൻ ഇനി നമുക്ക് ഇതിനെ പപ്പടം മേടിക്കണം, തൈര് മേടിക്കണം, നാരങ്ങച്ചാറ് മേടിക്കണം.
ആ ആ ആ ആ അങ്ങനെയൊക്കെയാണ് ഇതിന് കഴിക്കണത്.
വേണ്ടെങ്കിൽ ചോറ് മാത്രം തിന്നെങ്കിൽ തിന്നാം, അപ്പോൾ നല്ല രുചിയായിരിക്കും.
ആ തിന്നാം. ആണല്ലേ?
ഞാൻ തിന്നിട്ടില്ല.
എന്നാ ഇത് ഇളക്കിക്കൊടു, വർത്താനം പറയുമ്പോൾ ഒന്ന് ഇളക്കിയത് ഞാൻ ചോദിച്ചത്.
ചോദിച്ചതിന് മറുപടി പറയണ്ടായോ?
അതെ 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 അതെ, തീർച്ചയായും. ഇപ്പൊ കാണാനൊക്കെ കൂട്ടുകാരെ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട്. ഏതാണ്ട് ബിരിയാണിയൊക്കെ വെച്ചിരിക്കണ പോലെയൊക്കെ തന്നെയുണ്ട്. ഇത് മഞ്ഞ കളറിലാണല്ലോ സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത്.
സത്യത്തിൽ നമ്മൾ മഞ്ഞപ്പൊടി കുറച്ചിട്ടാ,
ആണല്ലേ? ആ
അല്ലെങ്കിൽ മഞ്ഞയുടെ കുത്തൽ മാത്രം കാണാം. നമ്മൾ പൊടിച്ച മഞ്ഞപ്പൊടി ആയതുകൊണ്ട് അതിൻ്റെ ഇത്
ആ ആ അതെ അതെ അതെ. അപ്പൊ ഇളക്ക്
ഇതുണ്ടോ?
ഇത് മതി. എനിക്കിട്ട
അത്തവി മതി. അപ്പൊ കൂട്ടുകാരെ കണ്ട, അങ്ങനെ നമ്മുടെ തക്കാളി ചോറ് റെഡിയായിട്ടുണ്ട് അല്ലേ?
തക്കാളി ചോറ് റെഡിയായി.
കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്.
ഇനി അച്ഛനെ വിളിച്ച് കാണിക്കാമ്മ.
അല്ല, ഇനി മഞ്ഞപ്പൊടി ശരി.
ഒന്ന് ചെന്ന് അച്ഛനെ വിളിച്ച. വേണ്ട വേണ്ട, ഇനി ഇടണ്ട, അത് മതി. ഇത് നല്ല കളറായി. അത് ഞാൻ ദൂരെ നിന്ന് നോക്കിയിട്ടാണ്.
അല്ല മഞ്ഞ.
ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരട്ടെ.
കളറുണ്ട്, കളറുണ്ട്, സൂപ്പറായിട്ട് കളറുണ്ട് അല്ലേ?
അപ്പൊ നമ്മളെ തീ അപ്പൊ നമുക്ക് ഓഫ് ചെയ്യാം കൂട്ടുകാരെ.
ആ ഓഫാക്കി. ആ ഒന്ന് അച്ഛനെ വിളിച്ചേ. ശരണ്യെ വിളിക്കുമ്പോഴാണ് അതിൻ്റെ
അച്ഛാ
ഇതെന്നാ വിളിയാ.
അച്ഛോ
അച്ഛനെ വിളിച്ചേ ഒന്ന്.
അച്ഛാ
അച്ഛൻ ഇവിടെ എങ്ങും ഇല്ല.
ഫോണിന്റെ ഇതാ അതായിരിക്കും.
അല്ല, ആരോ വന്നിട്ടുണ്ട് വാതിൽ.
അച്ഛാ
ഇനി വിളിക്കണ്ട, ഇനി വിളിക്കണ്ട, ഞാൻ പോയി നോക്കാം കൂട്ടുകാരെ.
അച്ഛാ അതൊന്നല്ല,
ശരണ്യ, അച്ഛൻ വരാത്ത എന്താന്നാ, നമ്മുടെ കണ്ണപ്പൻ വന്നിട്ടുണ്ട്.
എന്തോ? ആ, ആണോ?
കൂട്ടുകാരെ, കണ്ണപ്പനെന്ന് പറഞ്ഞാൽ അറിയാലോ, ആദിത്യൻ.
കണ്ണൻ.
ആദ്യത്തെ
ദേ ആദിത്യൻ ഒരു സാധനത്തിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കൂട്ടത്തിൽ.
എന്ത് സാധനം?
വാ വാ ശരണ്യ,
പൂച്ചക്കുഞ്ഞ്.
എന്തോ?
ഇത് കണ്ട നമ്മുടെ ആദിത്യൻ. ദേ ആദിത്യൻ ഒരു പൂച്ചക്കുട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെവിടെ നിന്ന് കിട്ടി കണ്ണപ്പ?
അങ്ങനെ കൂട്ടുകാരൻ നന്നായിട്ട്.
ആഹാ, കണ്ണപ്പൻ കളിച്ച് വിഷമിച്ചൊക്കെയാണല്ലോ വന്നിരിക്കണത് അല്ലേ?
അല്ലേ, ബസ്സിന് എങ്ങനെ പൂച്ചയെ പിടിക്കുന്ന?
അല്ല, എന്നെ കാറി കൊണ്ടാക്കി.
കണ്ണപ്പ, നീ കളിച്ച് വിഷമിച്ചൊക്കെയാണല്ലോ വന്നിരിക്കണത്.
എന്തോ? ആ, ഇന്ന് ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു.
വെയിലത്തൊക്കെ കളിച്ചതിൻ്റെത് കണ്ട കൂട്ടുകാരെ, പൂച്ചക്കുട്ടീനെ കണ്ടാ? അതാണ്, അതും നോക്കുന്നു.
അത് നോക്കുന്നു.
ഇത് എന്നെ പൂച്ചാണ്.
പേർഷ്യൻ കേറ്റ് സൂര്യചേട്ടൻ്റെ വീട്ടിൽ കിടക്കുന്നു.
ആ, അതാണോ അല്ലേ? ആഹാ. അപ്പം കൂട്ടുകാരെ എല്ലാവരും ചോദിക്കും ആദിത്യനെ കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പം ദേ ശരണ്യ, ഇഷ്ടപ്പെട്ട പൂച്ചക്കുഞ്ഞിന്?
എന്താ? കൊള്ളാം.
പക്ഷെ നമ്മുടെ ടോപ്പിക്കാണെങ്കിൽ ഒരു കടിക്കേ ഉള്ളല്ലേ?
ഒരു കടിക്കേ ഉള്ളു.
എന്ത് ശരണ്യ?
ആ, ഒരു കടിക്കുള്ള.
ടോബിയുണ്ട്.
ആ, അപ്പം അത് കാരണം പൂച്ചക്കുഞ്ഞിനെ ആദിത്യൻ തന്നെ
ടോബി എന്നെ കണ്ടിട്ടുണ്ട്.
നോക്കിക്കോളും.
കൊണ്ടുപോവുകയാണല്ലേ?
അവൻ ആദ്യത്തിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
കാരണം നമ്മുടെ വീട്ടിൽ ഈ ഫുഡൊക്കെ ചെയ്യുന്നത് കാരണം നമുക്ക് പൂച്ചേനെ വളർത്താൻ പറ്റത്തില്ല.
ഒരു പെട്ടിക്കകത്ത് വന്നിട്ട് ചോറ് അവന് ചായ കൊടുക്കാം.
ഇത് എവിടെ പോയി?
ചെറിയ പെട്ടി എടു, ചെറിയ പെട്ടി എടു. അവിടെ
ഒരു ചെറിയ പെട്ടി കൊടു, ഒരു ചെറിയ പെട്ടി.
എന്നാണ് ചെറിയ പെട്ടിയല്ലേ?
ചെറിയ പെട്ടി ഇത് അവിടെ അതിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്, എടുത്തോ.
ആ ആ, ശരണ്യൊക്കെ അങ്ങോട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടത്.
അത് വലിയ വരണുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്കില്ലേട്ടാ അവിടുന്ന് എടുക്കാം.
കണ്ണപ്പ, അതൊക്കെ ഒരുപാട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടല്ലേ?
അതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
നല്ല രസമില്ലേ?
അതിനകത്ത് പെട്ടിയുടെ അകത്തൊക്കെ ഇരിപ്പുണ്ട്.
നല്ല രസം.
അല്ലെങ്കിൽ ഈ
ചെറിയ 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 പെട്ടി ഇരിപ്പുണ്ട്.
നമ്മൾ പടത്ത്.
പൂച്ചക്കുഞ്ഞൊക്കെ ഉണ്ടല്ലേ, ചെറുതിലെ കാണാൻ പൂച്ചക്കുഞ്ഞും പട്ടിക്കുഞ്ഞും ഒക്കെ നല്ല ഭംഗിയായിരിക്കും.
ഇത് വൈറ്റും ഒരു ടാനും കൂടി കേറിയ കളറാണ്.
ആണല്ലേ? ആ ആ ആ, അതെ.
ആ, രണ്ട് കളറായിട്ട് വരും.
ആ, അപ്പൊ അച്ഛാ വിളിച്ചത് എന്തിനാണെന്നറിയാവോ?
അത് എന്നെ വിളിച്ചത്.
നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്.
ആ
അപ്പൊ ബാ നമ്മ
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട്. അമ്മ.
ആദ്യത്തിന് ചായ വെക്കാണ്. അവൻ കോളേജിൽ നിന്ന്
അപ്പൊ
ആ
വന്നിട്ടുണ്ട്.
അച്ഛനങ്ങോട്ട് പോയോണ്ടാണ് ഇവിടെ അതെ തക്കാളി ചോറൊക്കെ റെഡിയായി ഇരിക്കുകയാണ് കണ്ട.
ആദ്യത്തെ
ഇപ്പൊ ഇത് നല്ല കളറായി അല്ലേ?
ഞാനെന്നാ അങ്ങോട്ട് ഒന്ന് പോയിട്ട് വന്നപ്പോൾ ഇവിടെ ഉടനെ റെഡി റെഡി റെഡി.
ആ, അപ്പൊ അച്ഛനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ അച്ഛാ.
ഇതെന്താണ്? ആ, ഇതെന്താണ്?
അത്
അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കച്ചാ.
ആ ആ ആ ആ ഒരു ഇച്ചിരി തന്ന സമയം ഇച്ചിരി കുറച്ച് മതി, കുറച്ച് സ്വല്പം. അത് ഇത് മാത്രം മതി, ഇച്ചിരി താ.
അപ്പൊ അച്ഛൻ കൈയൊക്കെ കഴുകി കേട്ടോ വന്ന് അത് കഴിഞ്ഞപ്പോ.
ഞാൻ അവിടെ കഴിച്ചാ വന്നേ.
ആ,
ആ
കൈ പൊള്ളണുണ്ടെന്ന് തോന്നണം അച്ഛന്.
എങ്ങനെ ഉണ്ട്? നല്ലതാണ്.
ഏ, ചായ അവിടെ തിളച്ച് ചാടുന്നു.
അപ്പൊ കൂട്ടുകാരെ,
ചാടിയില്ല.
നല്ല നെയ്യ്, നല്ല നെയ്യിലൊക്കെ നല്ല നെയ്ച്ചോറ് അല്ല, ഇത് നെയ്ച്ചോറ് നെയ്യിലെ
ആണോ? ശരണ്യ ഒന്ന് കഴിച്ചു നോക്കിക്കേ, കൂട്ടുകാരോട് ഒന്ന് പറഞ്ഞേ. നെയ്ച്ചോറ് പോലെ ഉണ്ടാ? ഏ, ആ കൂട്ടുകാരെ,
വേണം.
നല്ല
ആ ഇനി ശരണ്യ ഒന്ന് കഴിച്ചു നോക്കാൻ പോയി. അമ്മേ, അമ്മ ചായ തിളപ്പിക്കണോണ്ടാണ് അമ്മയോട് പറയാഞ്ഞത്.
എന്തോ? ആ, ഞാൻ അതെ കൊച്ച്.
അടിപൊളിയാണോ?
നെയ്യ് വരാം.
<laughs>
ചെയ്യാം.
രുചിയുണ്ട്.
ആ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആ ആ.
അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതുപോലെ കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ദേ അമ്മ എന്തോ പറയാനായിട്ട് പുറകെ വന്നു.
അങ്ങനെ
ഞാൻ ചായ തിളപ്പിക്കണ കാരണം ഒന്നും പറയാൻ പറ്റില്ല.
ആ, അതെ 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 അതെ.
ചായ തിളച്ച് ചാടിപ്പോകുമല്ല.
അതുകൊണ്ടാണ് കൊച്ചു വന്നിരിക്കണ കൊണ്ടാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ അതെ.
സുഖമാണ്, ഞങ്ങൾക്ക് സുഖമാണ്.
അപ്പം ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
ഞങ്ങളായിട്ട് പിന്നെ വരെ
അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട്.
അടുത്ത വീഡിയോയിലേക്ക് വരുന്നത്. ബൈ.